Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഓറഞ്ച്, തക്കാളി, പുളി, പ്ലം. ഉത്തരം തക്കാളി. ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്? Asia, Africa, America, Australia. ഉത്തരം ഏഷ്യ. ഇന്ത്യയിലെ ഏക മരുഭൂമി ഏതാണ്? അറേബ്യൻ മരുഭൂമി, സഹാറ മരുഭൂമി, താർ മരുഭൂമി, ഇവയൊന്നുമല്ല. ഉത്തരം താർ മരുഭൂമി. ഏതു വാതകമാണ് മനുഷ്യർ ശ്വസിക്കുന്നത്? Oxygen, hydrogen, nitrogen, carbon dioxide. ഉത്തരം ഓക്സിജൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? പ്ലൂട്ടോ, ചൊവ്വ, യുറാനസ്, നെപ്റ്റ്യൂൺ. ഉത്തരം ചൊവ്വ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത്? 1947, 1948, 1946, 1945. ഉത്തരം 1947. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ശതമാനം അടങ്ങിയിരിക്കുന്ന വാതകം ഏതാണ്? Oxygen, nitrogen, hydrogen, methane. ഉത്തരം നൈട്രജൻ. കൊണാർക്ക് സൂര്യക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂർ, മധ്യപ്രദേശ്, ഒറീസ, ആസാം. ഉത്തരം ഒറീസ. 1 കിലോ ബൈറ്റിൽ എത്ര ബൈറ്റുകൾ ഉണ്ട്? 1109 ബൈറ്റുകൾ, 1022 ബൈറ്റുകൾ, 1024 ബൈറ്റുകൾ, 1036 ബൈറ്റുകൾ. ഉത്തരം 1024 ബൈറ്റുകൾ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏത്? Myanmar, Vatican, Sri Lanka, India. ഉത്തരം വത്തിക്കാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള രാജ്യം ഏത്? Russia, China, America, India.
ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകം ഏത്? വോൾഗ തടാകം, ബൈക്കൽ തടാകം, സുപ്പീരിയർ തടാകം, കാസ്പിയൻ കടൽ. ഉത്തരം കാസ്പിയൻ കടൽ. രണ്ടു നക്ഷത്രങ്ങളുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എന്താണ് വിളിക്കുന്നത്? DGP, inspector, sub inspector, deputy police. ഉത്തരം സബ് ഇൻസ്പെക്ടർ. ടെലിഫോൺ കണ്ടുപിടിച്ചത് എപ്പോഴാണ്? 1872 ജനുവരി 4, 1875 ജൂൺ 2, 1874 ജനുവരി 15, 1872 ജൂൺ 15. ഉത്തരം 1875 ജൂൺ 2. പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്നാണ്? 2025 ഏപ്രിൽ 22, 2025 മെയ് 26, 2025 ജൂൺ 16, 2025 ഡിസംബർ 14. ഉത്തരം 2025 ഏപ്രിൽ 22. ഏതു പഴത്തിന്റെ വിത്തു കഴിച്ചാലാണ് പൂച്ചയുടെ മരണത്തിന് കാരണമാകുന്നത്? മുന്തിരി, ആപ്പിൾ, പപ്പായ, സ്ട്രോബെറി. ഉത്തരം പപ്പായ. ചിപ്സ് പാക്കറ്റുകളിൽ നിറക്കുന്ന വാതകം ഏത്? Oxygen, nitrogen, hydrogen, helium. ഉത്തരം നൈട്രജൻ. പാകിസ്ഥാന്റെ ദേശീയ മധുരപലഹാരം ഏതാണ്? ലഡു, ജിലേബി, ഗുലാബ് ജാം, മൈസൂർ പാക്ക്. ഉത്തരം ഗുലാബ് ജാം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? India, Iceland, America, Russia. ഉത്തരം ഐസ്ലാൻഡ്. ബദാം ഏത് രോഗത്തെ സുഖപ്പെടുത്തുന്നു? ക്യാൻസർ, മൈഗ്രെയിൻ, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്. ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി ഏത്? സ്റ്റാർഫിഷ്, ചിതൽ, പാമ്പ്, നീരാളി. ഉത്തരം സ്റ്റാർഫിഷ്. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏത്? ഉറുമ്പ്, ഈച്ച, കൊതുക്, എലി.
ഉത്തരം കൊതുക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ അസ്ഥി ഉള്ളത് എവിടെയാണ്? കണ്ണ്, ചെവി, കാൽ, കൈവിരൽ. ഉത്തരം ചെവി. മരുന്നിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ജ്യൂസ് ഏതാണ്? ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, നാരങ്ങ. ഉത്തരം മുന്തിരി. ഏതു പാനീയം കുടിച്ചാലാണ് പ്രായം കൂടുതൽ തോന്നിപ്പിക്കുക? കാപ്പി, ചായ, പാൽ, നാരങ്ങ വെള്ളം. ഉത്തരം കാപ്പി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽവനം ഏത്? ആമസോൺ, മംഗളവനം, സുന്ദർബൻ, നീലഗിരി. ഉത്തരം സുന്ദർബൻ. വയറിന്റെ വിന്യാസവും ദഹനക്കേടും സുഖപ്പെടുത്താൻ സഹായിക്കുന്നത്? പാൽ, എള്ള്, ഗ്രാമ്പു, സോയ. ഉത്തരം പാൽ. ചർമ്മത്തിലെ വിഷാംശം അകറ്റാനും ചർമ്മം വൃത്തിയാക്കാനും സഹായിക്കുന്ന പഴം ഏത്? മുസമ്പി, മുന്തിരി, ആപ്പിൾ, ലിച്ചി. ഉത്തരം ആപ്പിൾ. SBI രൂപീകരണം നടന്ന വർഷം ഏത്? 1934 ജൂലൈ 2, 1955 ജൂലൈ 1, 1958 ജനുവരി 11, 1960 മാർച്ച് 20. ഉത്തരം 1955 ജൂലൈ 1. മൊത്തത്തിലുള്ള ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ജീരകം, ഗ്രാമ്പു, മാമ്പഴം, പപ്പായ. ഉത്തരം മാമ്പഴം. ഗോവയുടെ സംസ്ഥാന വൃക്ഷം ഏത്? ഈട്ടി, പന, മുള, തെങ്ങ്. ഉത്തരം തെങ്ങ്. ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വർഷം ഏത്? 2008, 2010, 2015, 2019. ഉത്തരം 2010. നാലു കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏത്? കരടി, ജിറാഫ്, കഴുത, ആന.
ഉത്തരം ആന. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റതാരാണ്? N Mukundan, K Narayanan, A Rajarajan, S Padmakumar. ഉത്തരം എ രാജരാജൻ. 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആര്? കുമാരനാശാൻ, വയലാർ രാമവർമ്മ, ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണ മേനോൻ. ഉത്തരം വയലാർ രാമവർമ്മ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശുഭാംശു ശുക്ല എത്ര ദിവസം അവിടെ ചിലവിട്ടതിനു ശേഷമാണ് ഭൂമിയിലോട്ട് തിരിച്ചെത്തിയത്? 14 ദിവസം, 16 ദിവസം, 18 ദിവസം, 22 ദിവസം. ഉത്തരം 18 ദിവസം. സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം ഏത്? പാകിസ്ഥാൻ, നേപ്പാൾ, ഇന്തോനേഷ്യ, മലേഷ്യ. ഉത്തരം നേപ്പാൾ. ആദ്യമായി മനുഷ്യൻ ഉണ്ടായ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? America, Asia, Australia, Africa. ഉത്തരം ആഫ്രിക്ക. ഭക്ഷണശേഷം ഉള്ള ഉച്ചമയക്കമുള്ളവർക്ക് കൂടുന്ന രോഗം ഏത്? അസിഡിറ്റി, പ്രമേഹം, കൊളസ്ട്രോൾ, BP. ഉത്തരം പ്രമേഹം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? കൈതച്ചക്ക, ആപ്പിൾ, മുന്തിരി, മാമ്പഴം. ഉത്തരം കൈതച്ചക്ക. അപസ്മാരം ബാധിക്കുന്ന ശരീര അവയവം ഏത്? തലച്ചോർ, കരൾ, നാഡീവ്യവസ്ഥ, ഹൃദയം. ഉത്തരം നാഡീവ്യവസ്ഥ. സോറിയാസിസ് രോഗത്തെ അകറ്റി നിർത്തുന്ന പച്ചക്കറി ഏത്? കോവയ്ക്ക, മുള്ളങ്കി, പടവലം, ബീറ്റ്റൂട്ട്. ഉത്തരം കോവയ്ക്ക. ആസ്മ അകറ്റാൻ ഏറെ ഫലപ്രദമായത്? പൈനാപ്പിൾ, ചക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്.
ഉത്തരം ചക്ക. നെഞ്ചിരിച്ചിൽ അകറ്റുന്ന ഭക്ഷണ വസ്തു എന്ത്? ഓട്സ്, തേങ്ങ, പരിപ്പ്, ചെറുപയർ. ഉത്തരം ഓട്സ്. വൈദ്യുതി പ്രക്ഷോഭം അരങ്ങേറിയ വർഷം ഏത്? 1928, 1936, 1940, 1945. ഉത്തരം 1936. കാർബണിന്റെ സംയോജകത എന്താണ്? 6, 3, 4, 2. ഉത്തരം 4. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭരണഘടനാ തലവൻ ആരാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രസിഡന്റ്, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? 1934 ജനുവരി 15, 1942 ഓഗസ്റ്റ് 8, 1945 മാർച്ച് 8, 1956 ജൂലൈ 15. ഉത്തരം 1942 ഓഗസ്റ്റ് 8. ഭൂമിയിൽ നിന്ന് ഒരു ഭൂസ്ഥിര ഉപഗ്രഹത്തിന്റെ ഉയരം എത്രയാണ്? 31,000 kilometre, 33,000 kilometre, 38,000 kilometre, 36,000 kilometre. ഉത്തരം 36,000 കിലോമീറ്റർ. ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? നവംബർ 15, മാർച്ച് 24, ഒക്ടോബർ 16, ഫെബ്രുവരി 28. ഉത്തരം ഫെബ്രുവരി 28. ചർമ്മത്തിലൂടെ ശ്വസിക്കുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, തവള, എട്ടുകാലി. ഉത്തരം തവള. മനുഷ്യ ശരീരത്തിൽ ഏത് ഭാഗത്താണ് ആസിഡ് കാണപ്പെടുന്നത്? കഫം, മൂത്രം, രക്തം, ഉമിനീർ. ഉത്തരം മൂത്രം. ഒരു മനുഷ്യാത്മാവിന്റെ ഭാരം എത്രയാണ്? 16 ഗ്രാം, 12 ഗ്രാം, 19 ഗ്രാം, 21 ഗ്രാം. ഉത്തരം 21 ഗ്രാം. വേനൽക്കാലത്ത് സമൃദ്ധമായി ലഭിക്കുന്ന പഴം ഏത്? പേരക്ക, കിവി, മാമ്പഴം, ഞാവൽ.
ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥം ഏത്? രാമായണം, ബൈബിൾ, ഭരണഘടന, ഖുർആൻ. ഉത്തരം ഭരണഘടന. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? Russia, Germany, Iceland, India. ഉത്തരം ഐസ്ലാൻഡ്. ആമാശയത്തിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? സവാള, ക്യാബേജ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ക്യാബേജ്. ഇന്ത്യയിൽ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന നഗരം ഏതാണ്? ഹാരപ്പ, ബാംഗ്ലൂർ, മുംബൈ, തിരുപ്പൂർ. ഉത്തരം ഹാരപ്പ. ഒരിക്കലും പുഴുക്കൾ ബാധിക്കാത്ത പഴം ഏത്? ഈന്തപ്പഴം, സബർജല്ലി, വത്തക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിൽ ആദ്യത്തെ ഫോൺ പുറത്തിറങ്ങിയത് എപ്പോഴാണ്? 1995 മാർച്ച് 16, 1995 ജനുവരി 26, 1995 ജൂലൈ 31, 1995 ജൂൺ 6. ഉത്തരം 1995 ജൂലൈ 31. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? Martin Cooper, Martin Luther, Isaac Newton, Charles Babbage. ഉത്തരം ചാൾസ് ബാബേജ്. മദ്യം, ഫാസ്റ്റ് ഫുഡ് എന്നിവ കഴിക്കുന്നത് ഏത് അവയവത്തെ ഗുരുതരമായി ബാധിക്കും? കിഡ്നി, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. ഏഷ്യയുടെ രോഗി എന്നറിയപ്പെടുന്നത്? Myanmar, Philippines, Bhutan, Japan. ഉത്തരം മ്യാൻമർ. മൈലിറ്റിസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? തലച്ചോർ, രോഗപ്രതിരോധ സംവിധാനം, നാഡീവ്യവസ്ഥ, കരൾ. ഉത്തരം നാഡീവ്യവസ്ഥ. വയറിളക്കം അകറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? കുമ്പളം, ബീറ്റ്റൂട്ട്, കോവയ്ക്ക, മത്തങ്ങ.
ഉത്തരം കോവയ്ക്ക. വിരലുകളിലും ഇക്കിളി അനുഭവപ്പെടുന്ന രോഗലക്ഷണം എന്ത്? കൊളസ്ട്രോൾ, പൈൽസ്, പ്രമേഹം, BP. ഉത്തരം കൊളസ്ട്രോൾ. കണ്ണിൽ എന്ത് ഭക്ഷണം വീണാൽ കാഴ്ചയെ ബാധിക്കും? എണ്ണ, പാൽ, ഉപ്പ്, തേൻ. ഉത്തരം ഉപ്പ്. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി ഏത്? തവള, നീരാളി, മനുഷ്യൻ, മത്സ്യം. ഉത്തരം മത്സ്യം. നോക്കിയാൽ വിശപ്പ് കൂടുന്ന നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, പച്ച, കറുപ്പ്. ഉത്തരം ചുവപ്പ്. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിയുന്ന കടൽജീവി ഏത്? കടൽക്കുതിര, സ്രാവ്, നീരാളി, തിമിംഗലം. ഉത്തരം നീരാളി. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? Mercury, zinc, lithium, iron. ഉത്തരം സിങ്ക്. മഹാഭാരതം കിളിപ്പാട്ട് എന്ന കൃതിയുടെ രചയിതാവ്? എഴുത്തച്ഛൻ, കുമാരനാശാൻ, വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം എഴുത്തച്ഛൻ. 10 കോടി വിലയുള്ള മനുഷ്യാവയവം ഏത്? കരൾ, തലച്ചോർ, കിഡ്നി, ഹൃദയം. ഉത്തരം ഹൃദയം. ആരാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്? Mahatma Gandhi, Jawaharlal Nehru, doctor B R Ambedkar, Charan Singh. ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? കുയിൽ, മയിൽ, പ്രാവ്, തത്ത. ഉത്തരം മയിൽ. വീടിന്റെ ഈ ഭാഗത്ത് പ്ലാവ് നടൂ. നിലക്കാത്ത സമ്പത്തും സൗഭാഗ്യവും വീട് തേടി വരും. വളരും തോറും സമ്പത്ത് വർദ്ധിക്കും. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം കിഴക്ക്. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? യമുന, കാവേരി, ബ്രഹ്മപുത്ര, ഗംഗ.
ഉത്തരം ഗംഗ. ആടുജീവിതം എഴുതിയതാരാണ്? കമല സുരയ്യ, SK Pottekkatt, Balamaniamma, Benyamin. ഉത്തരം ബെന്യാമിൻ. Subscribe for more videos. Thanks for watching.